എന്റെ ഇരുപത്തിമൂന്ന് കോടി.
ആ എന്തിനു സാധനം ചന്ദ്രത്തിരി
ഇതെന്തിന്? അത് കൊള്ളാം.
ചന്ദ്രു
ആ തലയും കെട്.
ഒരു കാലിങ്ങട്
ചന്ദ്രു
ആ നിനക്ക് ഞാൻ ഒരു സെക്കൻഡ് കുട്ടി ഒന്ന് മാറിക്കാവോ?
ചന്ദ്രു ചന്ദ്രു
ഒരു സാധനം കൂടെ കാല് മതിയോ നിനക്ക്?
എന്താണ് ചിക്കൻ ഫ്രൈനെ പിന്നെ കാലിനല്ലാണ്ട് പിന്നെ എന്തിനാണ് പറയുന്നത്? ഒന്ന് പറഞ്ഞേ, പറഞ്ഞിട്ട് പോയത്.
ആ അത് ശരിയാണ്. ഹലോ അയ്യോ,
ഹലോ
രംഗൻ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഹലോ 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 രംഗൻ പറയൂ.
ഹലോ, എന്തു പറയാ?
അല്ല എന്തിനാ പറയാൻ വന്നെന്ന് പറഞ്ഞ്
ഒന്നും പറയാനില്ല.
malayalm പറയൂ.
malayalm ആര് പറയാ?
ആര് പറയാ?
എന്ത് ആരാ?
ആര്? ഞാൻ എന്റെ ചങ്കും പങ്കുമായ വില്ലിനെ കാണാൻ വന്നത്.
ആ
ആ ഓക്കെ ഓക്കെ. ഇതാണല്ലോ നിന്റെ ഗ്രൈൻഡിങ് പാർട്ണർ.
ആ അവ- അവനെ വേണ്ട.
ഇതാണല്ലോ നിന്റെ
ഞാൻ ഇവിടെ
അല്ല
ഗ്രൈൻഡിങ് പാർട്ണർ.
എടാ
അല്ല അല്ല
അവ
ഞാൻ അത് ഞാൻ ഇവിടെ ഇരുന്നോട്ടെ, ഇവിടെ ഇരുന്നോട്ടെ.
രംഗണ്ണൻ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
അവ അവ കൊണ്ട് ഒതുക്കി എവിടെയും അന്നേരം പറഞ്ഞത് പാർട്ണറാണോ?
ചന്ദ്രു
ച-
നിന്നെ ഇരുട്ടത്ത് കുഞ്ഞിരിപ്പിക്കും നിന്നെ. ആ
ചന്ദ്രേട്ടാ ഇവിടെ ഇരുന്നോട്ടെ.
ഓ ബ്രോ ഇരി, അതെന്തൊരു ചോദിക്കണം, എന്തൊരു ചോദ്യം.
ഇതൊരു ബഹുമാനം.
ഞാനായിരുന്നു പ്രസിഡന്റാ മേയറാ ഇവിടുത്തെ. ഇരി, ധൈര്യമായിട്ടിരുന്നോ,
ആ,
ജയ അടി ജയ അടി ജയ ജയ ജയ
ഒരു സീനും ഇല്ല.
ഇവിടെ
ഷോപ്പിന്റെ ഫ്രണ്ടില്
അയ്യോ
എടാ നീ അമ്പാനാടാ?
വില്ലി വില്ലിയുടെ ചങ്കായിട്ട് വന്നിരിക്കുന്ന
എടാ വില്ലിയല്ല, അമ്പാൻ അമ്പാൻ അമ്പളം.
അമ്പാൻ അമ്പാൻ അമ്പാൻ
ജെ അടിച്ചാ ജെ അടിച്ചാ മതി, സിമ്പിളായിട്ടിരിക്കും.
ജയ അടിച്ചാ ജയ.
അമ്പാന ഇവനെ കണ്ട അമ്പാനൊന്നല്ല.
ശരിയാ.
കീബോർഡ് അടിച്ച് പൊട്ടിച്ചോളല്ലേ. ജെ
ഓ thank you thank you thank you thank you.
ഇപ്പൊ കീബോർഡൊക്കെ എടുത്തിട്ട് അറിയാമല്ലോ.
വലിയ പണിയെടുക്കാൻ പോണ്ടേ?
അവൻ പണി കാര്യമൊന്നുണ്ട്.
ചന്ദ്രു ചന്ദ്രു ഇങ്ങോട്ടാ ചന്ദ്രു ഇങ്ങോട്ടാ ചന്ദ്രു
ഏ എന്താടാ?
Hello
ആ ഒരു മിനിറ്റ്.
നാല് പുതിയ
ആ
ചന്ദ്രു ഇങ്ങോട്ടാ ചന്ദ്രു ഇങ്ങോട്ടാ.
hello Chandra,
ആ ആ
ചന്ദ്രു ഗ്യാങ് ഫണ്ട് ആയോ?
ഇല്ല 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 ഇല്ല,
ചന്ദ്രു ഗ്യാങ് ഫണ്ട് വേണോ?
ഗ്യാങ് ഫണ്ട് വേണ്ട, ഞാൻ കഴിഞ്ഞ കൊള്ളാട്ടാ. എന്നെ ഉണ്ടാക്കല്ലേ.
ഇരുപത്തിമൂന്ന് കോടി കേട്ടോ.
ഇങ്ങനെയുള്ളത്.
ആ
പെട്ടാ
പെട്ടല്ലേ
എടാ ഇതെങ്ങനെ തിരിച്ചെണീക്കാൻ പറ്റുന്നില്ല.
രംഗ പറ.
ഞാൻ ഇത് ഞാൻ ഇവിടെ കുടുങ്ങി.
അതല്ല അവിടെ ഇരുന്നോ കുറച്ച് ഇരി.
ചന്ദ്രൻ സൂപ്പർ ഗ്ലൂ ഇട്ടന്നാ
ഇരുന്ന് ഇരുന്ന് എണീക്കണ്ട എണീക്കണ്ട, ബഹുമാനമൊന്നും വേണ്ട.
അവിടെ
ഇനി
ഇതാരിത്?
എടാ ഇത് രംഗ, ഇത് രംഗ രംഗ.
എങ്ങനെ എണീക്കുന്ന?
വില്ലിയുടെ ചങ്ക്
Hi hi hello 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 പേരെന്താ പേരെന്താ? രായനാ?
ഓ
ഓ രായൻ, അറിയാം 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 അറിയാം.
ആന്തിരായിരുന്നു.
അമ്പത്തൂർ രായൻ. ഞാൻ കൊറേ കണ്ടിട്ടുണ്ട്.
അമ്പത്തൂര് രായനാ?
അല്ല മറ്റടാ ബെല്ലാരി രാജൻ,
അമ്പത്തൂരല്ല, ബെല്ലാരി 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 ബെല്ലാരി.
ബെല്ലാരി.
അറിയാം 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 അറിയാം.
ഇത് അമ്പ അമ്പത്തൂര് വേറെ പയ്യനാണ്, അമ്പത്തൂര് വേറെ പയ്യനാണ്.
അമ്പത്തുരി
Okay okay big fan bro.
Big fire fire എടുത്തോട്.
അല്ല ബിഗ് ഫാൻ പറഞ്ഞതാ. എന്താ എന്താ പരിപാടി? കുറച്ച് സ്വർണ്ണം എവിടുന്ന് കിട്ടും?
സ്വർണം ഈ അമ്പാനറിയാ? അമ്പ കുഴിക്കാൻ അമ്പ അമ്പ അമ്പാനെ.
വില്ലി വില്ലി
അമ്പാനാ?
ചന്ദ്രു പറ.
ഇവിടെ അമ്പാനുണ്ടോ?
ഓ
വില്ലി
ആര്?
ദേ നിക്കണ് രംഗന്റെ
രംഗണ്ണന്റെ അമ്പാൻ വില്ലി ഇതുകൊണ്ട്.
അയ്യോ, അവിടെ നിന്നെ ഞാൻ അമ്പാനെന്ന് വിളിക്കട്ടെ എന്നാ.
പപ്പു ഇങ്ങോട്ട് വന്നേ.
തന്നെ. എന്നാ സെറ്റ് ആയിരിക്കും, എന്നാ സെറ്റ് ആയിരിക്കും, നല്ല കോംബോ
ഓ
ആ
ആയിരിക്കും.
ഓ nice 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 nice.
പറ പറ.
രംഗ രംഗണ്ണന്റെ അമ്പ ഏതാ?
ഇതൊക്കെ കട്ടോണ്ട് എടുത്തോണ്ട് വരാൻ പറ്റുമല്ലോ സ്വർണം.
Five zero double three five zero double three ആരാ നമ്പറാ?
Five zero double
five zero double three നമ്മ ഇപ്പൊ ഇരിക്കുന്ന പിൻകോഡ്.
അമ്പത്തൂറാണ്.
ഓ okay okay
അങ്ങനെ ആ അമ്പാനൊക്കെ സൂക്ഷിച്ചു നോക്കണേ.
കുറച്ച് സ്വർണം എവിടുന്ന് കിട്ടും
ആ പാവമാണ്, പാവം ചെക്കനാണ് അമ്പാൻ.
അമ്മ
അമ്പാനെ? കുറച്ച് സ്വർണം.
ഞാനായിട്ട് എന്താടാ മിണ്ടടാ, നിന്റെ രംഗണ്ണ വന്നിട്ട് എന്താടാ ഒരു ഇതില്ലാത്തത്?
കട്ടോണ്ട് കട്ടോണ്ട് വരാം, കട്ടോണ്ട് വരാം, കട്ടോണ്ട് വരാം അണ്ണാ, ഒരു വിഷയമില്ല.
കക്കാം കക്കാം, എവിടുന്ന് കക്കും?
എന്താ ചന്ദ്ര ഇരിക്കുന്നു? ചന്ദ്ര
ഇല്ല
ചന്ദ്രൻ
സ്വർണ്ണം നിന്റെ
അമ്പാനോട് പറഞ്ഞോട്.
കള്ളനാണോ?
അമ്പാൻ പറ
നിന്റെ സ്വർണ്ണം കൊറേ ഉണ്ടെന്ന് അറിഞ്ഞല്ലോ ഞാൻ.
ഇപ്പൊ കെ ജി എഫ് പോ പോ.
ഇരുപത്തിയേഴ് കോടി.
എടാ സാധാരണ ഇവിടെ ഒരാൾക്ക് സ്വർണം
ഇപ്പൊ രംഗൻ ഈ സ്വർണ്ണമൊക്കെ ഇതാക്കിയിട്ട് എന്താണ്, എന്ത് ചെയ്യാനാണ് പരിപാടി? എന്താണ് അത്ര പൈസ എടുത്തിട്ട് ഇവിടെ എന്തേലും
ഒരു അല്ല അല്ല അല്ല, കുറച്ച് മാലയും ഓർണമെന്റ്സോ.
ഡോണാവാനാണോ പരിപാടി?
ആ ഡോണ ഡോണ ഡോൺ ഡോൺ കുറച്ച് ലുക്കിന് വേണ്ടിട്ട്.
കാരണം ഇപ്പൊ ഈ ഗോൾഡൊക്കെ എന്തിന് ഇപ്പൊ ബിറ്റ് കോയിനൊക്കെയാ കാലൊക്കെ കഴിഞ്ഞു അതിന്റെ.
പാമ്പേ ഗ്രൈൻഡ്
അല്ല, സ്വത്തിന് വേണ്ടിട്ടല്ല, ഷോ ഷോ.
ഇത് മാലയ്ക്ക് വേണ്ടിട്ടാണോ?
ഓ
ഈ മാലയും കമ്മലൊക്കെ ഇടാനാണോ?
അതെ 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 അതെ.
നെറ്റിൽ ഒരു ക്യു ആർ കോഡ് അടി മറ്റേ ബിറ്റ് കോയിന്റെ.
ഇവിടെ ഷോപ്പിൽ നൂറ് രൂപയ്ക്ക് കിട്ടുന്നടാ.
ഞാൻ അവരെവിടാ തട്ട് സാധനം കിട്ടാ പോരെ, എന്തിനാണ് നമ്മള് ഒറിജിനൽ സാധനം കിട്ടി
ഒരുമാതിരി.
ആ തട്ടാണെങ്കിലും മതി, പക്ഷെ സ്വർണം കിട്ടിയ അത്ര നല്ലത്.
നടക്കണം അല്ലടാ? തട്ട് സാധനം ദേ ഈ കടയിൽ കിട്ടും, ദേ ഈ കടയിൽ കിട്ടും, ഇവനറിയാം, ദേ ഈ കടയിൽ കിട്ടും.
എവിടാ
ചെമ്പ് ചെമ്പ് മൊത്തം കിട്ടും.
എടാ വില്ലി റെഡിയാക്കിയിടാ ആളെ.
എന്ത് കേട്ടാ?
അമ്പാന?
എടാ വില്ലി അല്ല, അവ
അമ്പാന അമ്പാന
ഓ
അവൻ തോന്നിക്കണം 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 അവൻ
ഉണ്ട് അമ്പാ
ഒരു ചിക്കൻ കറി
അവൻ തോന്നിക്കണം.
തോണ്ടിക്കുന്നു.
എവിടാ?
ചിക്കനാ
ഉണ്ട് നേരെ നേരെ തോണ്ട്
നേരെ നേരെ നേരെ
എടുത്ത് കഴിക്ക്.
വെള്ള വെള്ള വെള്ള
പോയി വെള്ള വെള്ള തോന്നിക്കണം. ആ
ഒരെണ്ണം അങ്ങട്, ഒരെണ്ണം അങ്ങട്.
വെള്ള ചന്ദ്രാമൻ ഇപ്പൊ മുറിച്ചു.
കെ ഫ്രൈഡാ.
കോലോടാ ഇവള്.
എടി പെണ്ണെ പോയി ഡ്രസ്സ് ഇട്ടാൻ പറ്റിയ ഇതെന്തിന് കുറെ നാളെ ചിക്കൻ ചിക്കൻ കാലം പിടിച്ച് നടക്കണ്.
അതാരാ ബോസാണ് ചന്ദ്രോ? ഏ പപ്പു, നീ ഇതൊക്കെ കേക്കുന്നുണ്ടോ?
കാണൂല അവക്ക് നമ്മളെന്നോ കണ്ണില് ചിക്കനല്ലേ?
എന്തുവാടാ
അല്ല എന്താണ്?
ഭയങ്കര ബോസി.
എന്താണ് സത്യല്ലേ?
അല്ല അല്ല ഞാൻ ഞാൻ എങ്ങനെ സംസാരിക്കണം? ഇങ്ങോട്ട് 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 എസ് ഇങ്ങോട്ട്.
ആ malayalm സംസാരിക്കണ.
എന്താ കുണ്ണേ കുണമാത്തല്ലേ?
ശബ്ദം ശബ്ദം കുറയ്ക്കാൻ പറഞ്ഞത്, ശബ്ദം കുറയ്ക്കാൻ.
വാ ഇങ്ങോട്ട്, വാ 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 എസ് വാ.
പോരാ പോരാ.
ഈ ഹെസ്സറിനെ എങ്ങനെ സംസാരിക്കണം എന്നാണ്? അല്ല ജസ്റ്റ് ഒരു ഇതില് ഹെസ്സറിന് ഞാൻ ഇച്ചിരി ചൂടാകുമ്പോഴത്തേക്കും ഫീൽ ആവുന്നുണ്ടാ?
ആണ്ട്
അതെന്താ അങ്ങനെ?
അതങ്ങനെയാണ്. എന്നോട് ക്ലോസ് ദേഷ്യം പിടിച്ച് കഴിഞ്ഞാൽ എനിക്ക് വല്ലാണ്ട് വിഷമാവും.
ആ അപ്പൊ രായ ദേഷ്യപ്പെട്ടല്ലോ അങ്ങനെ ആവോ?
ഇനി രായനും ദേഷ്യപ്പെടൂല.
അല്ല ദേഷ്യപ്പെട്ടാലും അങ്ങനെ ആവോന്ന് ജസ്റ്റ് അപ്പൊ ക്ലോസ് ആയിട്ടുള്ളവർ.
അങ്ങനെ ആവാൻ ചാൻസ് കുറവാ. രായണ്ണനെ ഞാനും ഏത് അളിയൻ അളിയൻ ബന്ധാണ്.
ചന്ദ്ര.
എടാ സുലൈമാനെ ഇപ്പൊ വരാം,
എടാ സുലൈമാനെ ഇപ്പൊ വരാം,
ഓ
കുറച്ച് ഇറച്ചി കുറച്ച് ഇറച്ചി ഇട്ടുണ്ട്.
കുറച്ച് ഇറച്ചി കുറച്ച് ഇറച്ചി ഇട്ടുണ്ട്.
ഓ
ആ എങ്ങനെ എങ്ങനെ ആ ഇത് കെ എഫ് സി.
ഓ ഇതെന്തൊരു ഇറച്ചിയാ? നമ്മളെ ആട്ട ചിക്കൻ ചിക്കൻ പിടിച്ചല്ലേ?
ഓ
നമ്മളിവിടെ ഇല്ല, ആട്ടി വെക്കുമ്പോ ചിക്കൻ മേടിച്ചല്ലേ?
ആ ആ ദേ ആട് ദേ ഇരിക്കണ ആ ഫസ്റ്റ് ഇരിക്കണ പയ്യനെ, ആ തലയിൽ രണ്ട്
ഫസ്റ്റ് ഇരിക്കണ പയ്യന്
ആ
കോണ
ആ തലയിൽ രണ്ട് കൊണ
ആ
മുളച്ചിരിക്കില്ല, അവൻ അവൻ്റെ അടുത്ത് പറഞ്ഞ അവന്റെ വീട്ടിൽ കുറെ ആടൊക്കെ ഉണ്ട്.
മുളച്ചിക്കില്ല. അവ അവൻ പറഞ്ഞ അവന്റെ വീട്ടിൽ കുറെ ആടൊക്കെ ഉണ്ട്.
ആട്ടിറച്ചി നമ്മൾ വിൽക്കും മോനെ.
ആ ഓക്കെ ഓക്കെ
വേണോ വേണോ?
ആ ഓക്കെ ഓക്കെ, ഞാൻ ഇപ്പൊ വരാം.
ഞാൻ ഇപ്പൊ വരാം. എത്ര ചോദിക്കട്ടെ.
ആ.
ആ അപ്പൊ ഞാൻ അപ്പൊ കുറച്ച് സൗമ്യമായിട്ട് സംസാരിക്കണം അല്ലേ?
അങ്ങനൊന്നുമില്ല, നിനക്ക് തോന്നുന്ന പോലെ സംസാരിച്ചോ.
തോന്നല്ല സംസാരിച്ചാൽ മതി.
എന്റെ വിഷമൊക്കെ ഇപ്പൊ നോക്കിയിട്ട്
എന്ത് ഇതാര്?
നിനക്ക് വിഷമാവുന്നുണ്ടോന്ന് നോക്കണ്ട.
ആ പ്ലിങ്ക്.
എടാ ചന്ദ്ര,
ആ വാ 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 വാ.
ചന്ദ്ര എവിടെടാ നീ?
ഏ
ചന്ദ്രൻ
ഓ ഞാൻ ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ. ആ ഞാൻ ഇവിടെ ഉണ്ട്.
ഇപ്പൊ ഇവൻ എന്താ കാണിക്കണേ?
ചന്ദ്രൻ ഇത് അവിടെ ഓടി.
രായ
രാണ.
നീ കോലൊക്കെ മാറിയാ?
പിന്നല്ല, എങ്ങനെയുണ്ട് അണ്ണ?
ഇതാര്?
ഇത്രേ ഉള്ളു. ഓ
ആ
കൊള്ളൂല.
ഒരു അകത്ത്
എയ്മി.
ഞാൻ എന്റെ പെണ്ണിനെ, ഞാൻ എന്റെ കൊച്ചിനൊന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിട്ട് കോലൊക്കെ മാറ്റിയതാ.
അകത്തൊരു
ഏ ഏ
കൊള്ളാം കൊള്ളാം.
ആര്? സാൻഡ്രോ?
എന്റെ കൊച്ചെവിടെ?
ഏത് കൊച്ച്?
കൊച്ചു കൊച്ചു വാറിന് പോയി, വാറിന്
എന്റെ കൊച്ച്
ഏത് കൊച്ച്?
കൊച്ചു വാറിന് പോയി, അടിക്കാൻ പോയി.
നീ നിനക്ക് കൊച്ചുണ്ടാ?
കുറച്ച് ടൈലുകളൊക്കെ എടുത്തിട്ട്
വർത്താനം വരുന്നൊരു
ആ പറഞ്ഞ പറ്റില്ല, എന്റെ കൊച്ചിന്റെ അടുത്ത് ഇപ്പൊ പോയേ
കമത്താൻ പോയി.
സാൻഡ്രോന് എന്നെ ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞേ.
പറ്റുള്ളൂ.
സാൻഡ്രനെ.
അല്ല, സാൻഡ്രോ എന്നെയാണ് ഇഷ്ടം.
ആ, സാൻഡ്രോ കുറച്ച് മുന്നേ കൂടി പറഞ്ഞോളൂ എന്നെ ഭയങ്കര
അതായത് വലിയ
പക്ഷെ നിന്നെ ഇഷ്ടമാണെന്ന്
ഇഷ്ടാന്ന്.
പ്രശ്നങ്ങളൊക്കെ ആവും ഇത്.
രായാ, രായണ്ണ, അണ്ണ ഇവളെന്തൊക്കെയാ പറയുന്ന അണ്ണ?
പറഞ്ഞ അകത്തൊരാൾ ഇരിപ്പുണ്ട്. നിന്നെ എടി നിന്നെ ഇഷ്ടമാന്ന് പറഞ്ഞ ഒരുത്തൻ വന്ന് ഇപ്പുണ്ട് അകത്ത്,
അവൻ
ആ,
ആരാ?
ആരെ
ഫ്രഷ് ഷോപ്പിന്റെ അകത്ത്.
ആ
ആരാ?
ആരെ
വാ കാണിച്ചു തരാം. നിന്നെ ഭയങ്കര വെറുത്ത് ഇഷ്ടമാണ്.
ആരെ?
അല്ല അല്ല, നമ്മള് നേരത്തെ പോയി പരിചയപ്പെട്ടാരായ അതായിരുന്നല്ല, നേരെ ഡ്രസ് ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പയ്യെ.
രായണ്ണ.